ഈ വലിയ പെരുന്നാൾ ദിനത്തിൽ എന്നെ വല്ലാതെ ചിന്തിപ്പിച്ച ഈ ഒരു കാഴ്ചയെക്കുറിച്ച് ഞാൻ പറയാം. ഇപ്രാവശ്യം പെരുന്നാളിന് ഷാർജയിലെ അൽമനാക്ക് പള്ളിയിലായിരുന്നു. പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ ഞാൻ ശ്രദ്ധിച്ച ഒരു കാര്യം ഈ പുറത്തു വെച്ച ആയിരക്കണക്കിന് ചെരുപ്പുകളായിരുന്നു. നിങ്ങളും ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയേ, ഇവയിൽ ഏതെങ്കിലും നിങ്ങൾക്ക് പുതിയതായിട്ട് തോന്നുന്നു? എല്ലാം പഴയ പഴയ ചെരുപ്പുകൾ. ഈ ഒരൊറ്റ കാര്യമാണ് എന്നെ വല്ലാതെ അത്ഭുതപ്പെടുത്തിയത്. ഈ തേഞ്ഞതും ചെളി പുരണ്ടതുമായിട്ടുള്ള ഈ ചെരുപ്പുകളെല്ലാം വർഷങ്ങളുടെ പ്രവാസം പേറുന്ന മനുഷ്യരുടേതായിരുന്നു. അപ്പോഴാണ് എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്നൊരു ചിത്രം കടന്നു വന്നത്. നമ്മുടെ നാട്ടിലേക്ക് ഇങ്ങനെയായിരിക്കുമോ നമ്മുടെ നാട്ടിൽ ഒരു പെരുന്നാൾ ദിവസം? പള്ളികളുടെ മുറ്റങ്ങളിലെല്ലാം പുത്തൻ ചെരുപ്പുകളും പുത്തൻ വസ്ത്രങ്ങളും അണിഞ്ഞ കുറെ ആളുകളെ നമുക്ക് കാണാം. തന്റെ കൂട്ടുകാരുടെ മുന്നിൽ വിലസി നടക്കാൻ അവർക്കൊരു നല്ല ബൈക്ക് വേണം, വില കൂടിയ വസ്ത്രം വേണം, വില കൂടിയ ഔട്ട്ഫിറ്റുകൾ വേണം. എല്ലാം വാശി പിടിച്ചും പിണങ്ങി നിന്നും വാങ്ങിയെടുത്ത മോഡലുകൾ. ഇതൊന്നും വേണ്ട എന്ന് പറയുന്നവരുടെ കൂട്ടത്തിൽപ്പെട്ട ആളല്ല ഞാൻ. പക്ഷെ ഒരു നേർക്കാഴ്ച കണ്ടപ്പോൾ നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കാമെന്ന് കരുതി. ഇത് വെറും ഒരു ചെരുപ്പിന്റെ കഥ മാത്രമല്ല, ഇനി ഇവരുടെ ജീവിതം എന്താണെന്നറിയോ? ഞാനിവിടെ പറയുന്ന പ്രവാസികൾ സൂപ്പർ മാർക്കറ്റുകളിലും കഫ്തീരിയകളിലും എന്നിങ്ങനെ ചെറിയ സാലറിക്ക് വർക്ക് ചെയ്യുന്ന സാധാരണക്കാരിൽ സാധാരണക്കാരായ പ്രവാസികളെ കുറിച്ചാണ്. അവൻ ഒരു ചിത്രം എടുത്തിട്ട് നാട്ടിലേക്ക് അയച്ചു തരുമ്പോൾ നമ്മൾ കരുതും അവൻ എത്രയോ സന്തോഷത്തിൽ അവിടെ അടിച്ചു പൊളിക്കുകയാണെന്ന്. എന്നാൽ സത്യം അങ്ങനെയല്ല. ചിലരൊക്കെ അന്നത്തെ ദിവസവും ജോലിയിലായിരിക്കും, ചിലർക്കൊക്കെ ഉച്ചവരെ ലീവ്. ഒട്ടുമിക്ക ആളുകളും റൂമിലേക്ക് ചെന്ന് ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങുകയാണ് പതിവ്. അധിക പേരും നാട്ടിൽ നിന്ന് വന്ന് ഇവിടെ പെരുന്നാൾ കഴിക്കുന്ന ആദ്യത്തെ വർഷങ്ങളിലൊക്കെ കരഞ്ഞിട്ടായിരിക്കും തീർത്തത്. അവരുടെ സന്തോഷം ഒരുപക്ഷെ ഫോൺ വിളിയുടെ അങ്ങേ തലക്കൽ നിന്ന് കേൾക്കുന്ന കുടുംബാംഗങ്ങളുടെ ചിരിയിൽ ഒതുങ്ങുന്നുണ്ടാവാം. മക്കളുടെ നല്ല ഭാവിക്ക് വേണ്ടി, കുടുംബത്തിന്റെ സന്തോഷത്തിനു വേണ്ടി സ്വന്തം സുഖങ്ങളെല്ലാം മാറ്റിവെച്ച് മരുഭൂമിയിലെ ജീവിതം തെരഞ്ഞെടുത്ത് ഈ മണ്ണിൽ വരുന്നവരുടെ കഥ. സ്വന്തമായി ജീവിതം ജീവിക്കാൻ മറന്നവർ, അതോ കുടുംബത്തിനു വേണ്ടി ഒന്നും അറിയാത്ത പോലെ നിൽക്കുന്നവരോ? പുതിയ ചെരുപ്പുകളില്ലായിരിക്കാം, പക്ഷേ അവരുടെ ഹൃദയം നിറയെ സ്നേഹവും പ്രതീക്ഷയുമാണ്. അവരുടെ ഓരോ പെരുന്നാളും ഒരു ത്യാഗത്തിന്റെ ഓർമ്മപ്പെടുത്തലാണ്. പെരുന്നാളിന്റെ തക്ബീർ ധ്വനികൾ ഇപ്പോഴും കാതുകളിൽ മുഴങ്ങുന്നുണ്ട്. ആ ശബ്ദങ്ങൾക്കിടയിലും ഈ പഴകിയ ചെരുപ്പുകൾ നൽകിയ കാഴ്ച എൻ്റെ മനസ്സിൽ ഒരു വിങ്ങലായി അവശേഷിക്കുന്നു. ഈ മണ്ണിൽ വിയർപ്പൊഴുക്കുന്ന ഓരോ പ്രവാസിക്കും വേണ്ടിയാണ് ഈ പെരുന്നാൾ. അവരറിയാതെ അവർ നൽകുന്ന വലിയ ത്യാഗങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ മാത്രം. ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത് എൻ്റെ ഈ ഒരു പെരുന്നാൾ ദിവസം എങ്ങനെയായിരുന്നു എന്നാണ്. അങ്ങനെ പെരുന്നാൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ്, ഇത് പഴയ പള്ളിയായിരുന്നു, ഇത് പുതുക്കി പണിതാട്ടോ. അങ്ങനെ UAE മൂന്നാമത്തെ പെരുന്നാളാണ് കേട്ടോ. കഴിഞ്ഞ വലിയ പെരുന്നാളും ചെറിയ പെരുന്നാളും ഇപ്പൊ ഈ വലിയ പെരുന്നാളും മൂന്ന് പെരുന്നാൾ നമ്മൾ UAE കഴിഞ്ഞിരിക്കുകയാണ്. ശരിക്കും പറയുകയാണെങ്കിൽ നാട് മിസ് ചെയ്യുന്നുണ്ട്, അങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങളുണ്ടെങ്കിലും അടിപൊളിയായിരുന്നു. UAE 4 ദിവസം മൊത്തത്തിൽ അവധി കേട്ടോ. എല്ലാവരും നിസ്കാരമൊക്കെ കഴിഞ്ഞ് റൂമിൽ പോയിട്ട് കിടന്നുറങ്ങായിരിക്കും. ഉച്ച സമയമൊക്കെ ആകുമ്പോഴത്തേന് എണീറ്റിട്ട് പുറത്തേക്ക് ചാടാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളെ റൂമിലേക്ക് നേരെ പോവാണ്. നാട്ടിലാണെങ്കിൽ എന്തൊക്കെ സംഭവങ്ങൾ ഉണ്ടാവൂലേ? ഇവിടെ നമ്മളെ സംബന്ധിച്ച് പക്ഷെ എന്നാലും നമ്മൾ ഈ പെരുന്നാൾക്കൊക്കെ എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് കുടുംബങ്ങളെ സന്ദർശിക്കുക അങ്ങനെയൊക്കെ ഉണ്ട്. എൻ്റെ ഒരു ഇതിൽ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ പെരുന്നാൾക്കും കഴിയുന്ന കുടുംബങ്ങളിലൊക്കെ പോയിട്ട് അത് അന്നത്തെ ദിവസം തന്നെ പോകും. കഴിയുന്നിടത്തോളം നമ്മൾ മാക്സിമം കവർ ചെയ്തിട്ട് വരുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ ഭയങ്കര മിസ്സിംഗ് ആണ് പെരുന്നാൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നാട്ടിലില്ലാത്തത് ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. എന്തായാലും ഇന്ന് എന്തായാലും നമ്മൾ യുഎഇയിൽ നമുക്ക് കുറേ ഫാമിലീസ് ഉണ്ടല്ലോ, അവരുടെ അടുത്തൊക്കെ നമ്മൾ പോകും. ഇന്നത്തെ ഫുള്ള് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇനി നേരെ റൂമിൽ പോകുന്നു. ഇപ്പോൾ ഇവിടെ 6 മണി 6:15 ആയിട്ടുള്ളൂ. 5:45-നായിരുന്നു നിസ്കാരം. 4 മണി 3:58-നാണ് സുബി വാങ്ങില്ലേ. അപ്പൊ അത് കഴിഞ്ഞു. ഇനി ഇതായിട്ടൊരു പായസമൊക്കെ ഉണ്ടാക്കി കുടിച്ചതിന് ശേഷം ഒന്ന് ഉറങ്ങിയതിന് ശേഷം എണീറ്റിട്ട് നമുക്ക് കുറച്ച് കുടുംബ സന്ദർശനം നടത്താം. നമ്മളെ ഓക്കെ ഈസ്റ്റേൺ പായസം മിക്സ് ഇവിടെ തയ്യാറാക്കാൻ പോവാണ്. മിക്സ് എടുക്കാനുള്ള കാര്യം എന്താ വെച്ചാൽ ഇതാ സിമ്പിൾ ആയിക്കൊണ്ട് നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. നമ്മൾ അല്ലൈന്റെ ഫ്രഷ് മിൽക്ക് തന്നെയാണ് ഉപയോഗിക്കുന്നത്. വാവ്, കുറച്ച് ബാക്കിയാക്കാം. പാല് തിളക്കുന്നവരെ വെയിറ്റ് ചെയ്യാം. നാട്ടിലാണെങ്കിൽ ഇപ്പൊ ഇതൊന്നും അറിയേണ്ട ആവശ്യമില്ല. വൈഫോ അമ്മേ ആരെങ്കിലൊക്കെ ഉണ്ടാക്കി തന്നീ കേട്ടോ. എന്തൊരു സുഖമായിരുന്നു അല്ലേ. ഓ, പാല് തിളച്ചു വരുന്നുണ്ട്. മിക്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. യെസ്, 1 ലിറ്റർ പാലിക്ക് 15 മിനിറ്റ് നമുക്ക് ചെറിയ തീയിൽ ഇങ്ങനെ തിളപ്പിക്കാനാ പറഞ്ഞു കേട്ടോ. അങ്ങനെ നമ്മുടെ ഗംഭീരമായ പായസം റെഡി ആയിരിക്കണം ഗൈസ്. നമ്മളൊരു അയൽവാസി ഒരു ഏട്ടന് കൂടെ ഉണ്ട്, അദ്ദേഹത്തിനും കൊടുക്കണം. അങ്ങനെ നമ്മളെ ജോബി ഏട്ടനാണ് ആദ്യത്തെ പായസം കുടിച്ച്.
ഓക്കെ, ഇതിന്റെ പായസം കുടിച്ച് നോക്കാം.
ഇതിന്റെ പായസം കുടിക്ക്, നല്ല ചൂടുണ്ട്.
ഇതിന്റെ സ്പെഷ്യൽ
വാവ്, അടിപൊളി.
ഒക്കെ സൂപ്പർ, അടിപൊളി, സൂപ്പറായിട്ടുണ്ട്.
Thank you. Hello hello hello, payasam ready. കുടിക്കടാ. പായസമില്ലാതെ എന്ത് പെരുന്നാള്. അടിപൊളി. ഈസ്റ്റേൺ എന്ന് പറഞ്ഞിട്ടല്ല, വേറെ ലെവൽ കേട്ടോ. മിക്സ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഉണ്ടാക്കാനായി. ഈസ്റ്റേൺ പരസ്യമൊന്നുമല്ല, ഗുണം കണ്ടപ്പോൾ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഷാർജ അല്ലാതെ എത്തിയിരിക്കുകയാണ്. സയ്യന്ത ബിരിയാണിയൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്. അമ്മോനാട്ടോ
ബിരിയാണിയാണ്. ഇത് പറഞ്ഞാല് വീട്ടുകാരെ നമ്മള് ശല്യപ്പെടുത്തൂല. നമ്മളെങ്ങനെ ഈദ് ആഘോഷിക്കുന്നു അതേമാതിരി വീട്ടുകാരെ ആഘോഷിക്കട്ടെ.
ആ ആഘോഷിക്കും. അപ്പൊ നമ്മള് അമ്മോനെ അമ്മോന്റെ അമ്മോനെ അമ്മോനോ എങ്ങനെ അമ്മോനോ അമ്മോനോ അയ്യോ, ഹാപ്പി ഈദ് മുബാറക്.
അടുക്കള അമ്മനും.
ഇതാരും മുണ്ടാട്ടില്ലാത്ത പോയി സിറി ആണ് കഞ്ഞി കുടിച്ച ഈദ് മുബാറക്കായിട്ട്. ഇതെന്താ ആണോ? അടിപൊളി. അനിഫ് ബിരിയാണി ഉണ്ട്, ചിക്കൻ ബിരിയാണി ഉണ്ട്. ചോറൊക്കെ കഴിച്ചിറങ്ങി നേരെ അബുദാബിയിലേക്ക് കേട്ടോ. ഇനി കുറച്ച് ആൾക്കാർ അബുദാബിയിലുണ്ട്. അങ്ങനെ നമ്മൾ ദുബായിയുടെ നഗരത്തിൽ കൂടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. E311 എന്ന് പറഞ്ഞിട്ടുള്ള റൂട്ടിൽ 6 വരിപ്പാതയാണ്. നേരെ അബുദാബിയിലേക്ക് ഇനി 100 കിലോമീറ്റർ ഉണ്ട്. 120 140 സ്പീഡിലാണ് കേട്ടോ ഇവിടുത്തെ റോഡുകൾ. ദുബായിൽ എല്ലാ എമിറേറ്റ്സിലും ഒരേപോലെയല്ല. ദുബായിൽ, ഷാർജയിൽ, ഈ ബാക്കിയുള്ള എമിറേറ്റ്സിലൊക്കെ നമുക്ക് 120 ആ റോഡുമേൽ നമുക്ക് അടയാളപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ സ്പീഡ് അധികം പോകാം. 140 സ്പീഡ് വരെ പോകാം. 140-ന്റെ മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ ഫൈൻ കിട്ടുന്നതാണ്. അബുദാബിയിൽ കറക്റ്റ് ആയിരിക്കും കേട്ടോ. അബുദാബി എമിറേറ്റ്സിൽ എവിടെയാണെങ്കിലും അവിടെ എന്താണോ രേഖപ്പെടുത്തിയിരിക്കുന്നത്, അതായത് 140-ന്റെ റോഡാണെങ്കിൽ 140, 160-ന്റെ റോഡുണ്ട് 160, ആ സ്പീഡിൽ തന്നെ പോയിരിക്കണം. കൂടുതൽ ആഡ് ചെയ്യാനൊന്നുമില്ല. പെട്രോൾ അടിക്കാൻ വേണ്ടി നിർത്തി കേട്ടോ. 2.45 ആണ് ലിറ്ററിന് പെട്രോളിന്. അത് നാട്ടിൽ 160 റുപ്യ. പിന്നെ അതിന്റെ ഇടയ്ക്ക് മക്ഡൊണാൾഡിന് ഒരു ഐസ്ക്രീം വാങ്ങി. സെറ്റല്ലേ? അപ്പൊ നമ്മൾ നല്ല അബുദാബിയിലേക്ക്. അങ്ങനെ നമ്മൾ അബുദാബിയിൽ എത്തിയിരിക്കുകയാണ്. മുസഫയിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. സുഹൈൽ മോന്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്. ഇത് മുബാറക്.
كل عام وانت بخير.
അൽഹംദുലില്ലാ.
لله.
എങ്ങനെയുണ്ട് അബുദാബിയിലെ ഇത്?
الحمد لله.
സുഹൈൽ മുണ്ടോടൻ എത്തിയിട്ടുണ്ട്. അനസ്മോൻ സലാം. എനിക്ക് മായി ദുബായിൽ വർക്കൊന്നുമില്ലേ? ഫുള്ള് ഇറങ്ങി ഒന്നത്തെ ദിവസം ഫുള്ള്. നമ്മളിവിടെ ഉണ്ടാക്കിയ ഫുഡ് കഴിക്കണം, കഴിഞ്ഞിട്ട് പുറത്തുനിന്നും പോയി കഴിക്കാൻ പോകുന്നുണ്ട്. സുഹേലിന്റെ വൈഫ് ഉണ്ടാക്കിയ ഫുഡാട്ടോ. ഫോണിലാണ്, ഓരോരുത്തരോരുത്തരും ഫോണിലാട്ടോ. എന്താ കുറെ ആൾക്കാർ നാട്ടിലേക്ക് വിളിക്കുന്നുണ്ട്.
ചോറ് വീണ്ടും ഒട്ടിയോ?
ഈ ഒരു കൂടി ഇരുന്ന് കഴിക്കാന്ന് പറഞ്ഞാൽ അതന്നെ വേറെ ലെവലല്ലേ. നിങ്ങളങ്ങനെ അബുദാബി ഒന്ന് നൈറ്റ് വ്യൂ ഒന്ന് കാണാനായിട്ട് ഇറങ്ങിയിരിക്കുക കേട്ടോ. പെരുന്നാളായിട്ട് എന്തെങ്കിലുമൊക്കെ കാണണ്ടേ, പുറത്തിറങ്ങി ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. MBZലാണ് ഇപ്പൊ നമ്മളുള്ളത് കേട്ടോ. മസായിദ് മാൾ, മുഷരിഫ് മാളിൽ എത്തിയിരിക്കുകയല്ലേ. മുഷരിഫ് മാളല്ലേ ലുക്കാക്കി വെച്ചിട്ടുണ്ടല്ലോ. ലുലു മാളുണ്ട്. ഇന്ന് കൂടെ ഒരു ഫുഡ് കൂടെ കഴിച്ചിട്ട് കടന്നുറങ്ങണം. ഇന്നത്തെ ദിവസത്തോട് കൂടി ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഓ, ഇത് വലിയൊരു മാളാട്ടോ. നോക്കി നിങ്ങളെ ഇവിടെ ഒരു അക്വേറിയം നോക്കി, സൂപ്പർ. അത്യാവശ്യം വലിപ്പമുള്ള ഒരു മാളാണ്. അപ്പൊ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. ഇന്നത്തെ വിശേഷം ഇവിടുത്തെ പെരുന്നാളിനെ കുറിച്ചൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നുള്ളൂ. അതായത് പെരുന്നാൾ ഡേ എന്താണ് ഇവിടെ എന്നുള്ളത്. അങ്ങനെ വ്യത്യസ്തമായിരിക്കും ഓരോ പ്രവാസികളുടെയും. നമ്മളത് എങ്ങനെയാണെങ്കിൽ മറ്റു പലരും ചിലപ്പോൾ കടന്നുറങ്ങിയിട്ട് പോകണവരുണ്ടാവും, നന്നായിട്ട് ആർമാദിക്കുന്ന ആൾക്കാരുണ്ടാവും, രാത്രി കുറേ ഗാനമേളക്കും കാര്യങ്ങൾക്കൊക്കെ പോയിട്ട് അങ്ങനെ കുറേ പരിപാടിയുള്ള ആൾക്കാരുണ്ടാവും. എന്തായാലും എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ പറയാം. കുറേ കാലങ്ങളായിട്ട് നമ്മൾ വീഡിയോ ചെയ്തില്ലേ, ഇനി നിങ്ങൾക്ക് തുടർച്ചയായിട്ട് ഞാൻ വീഡിയോ ചെയ്തു കേട്ടോ.